ജയിലിലെ ബീഡി വലി മന്ത്രിക്ക് എവിടുന്നാണ് ബീഡി കിട്ടിയത് അത് നിയമവിരുദ്ധമായി കടത്തിയതാണ് യു പ്രതിഭയെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച സജി ചെറിയാൻ ഇപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിയത് നാക്ക് പിഴച്ചതാണെങ്കിലും അല്ലെങ്കിലും ശരി മന്ത്രിക്കുപായം അഴിച്ചു വെക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത് കാരണം പിണറായി മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രി എം രാജേഷ് കഴിഞ്ഞ ദിവസം പാലക്കാട് എം രാഹുൽ മാംകൂട്ടത്തിലോട് പറഞ്ഞത് ലഹരി വിരുദ്ധ സമരം ശക്തമാക്കണമെന്നാണ് അതേ മന്ത്രിസഭയിൽ തന്നെയാണ് സജി ചെറിയാനും എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് പിന്നെ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു കേട്ടതാണ് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം ഈ ജയിലിനകത്തും ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ഇതൊക്കെ അല്ലേ ഞാനെന്തോ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഏഹ് ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും വീഡിയോ വലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഒരു അഞ്ച് ആറ് തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ് അത്രയുള്ളൊരു സൗകര്യവും ഞാനങ്ങനെ പുകവലിക്കുന്ന ആളല്ല അത്രത്തൊരു സൗകര്യം ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അപ്പോൾ മന്ത്രി ചെയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ് കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെപ്പറ്റി നമുക്കറിയാം കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട് അതേ ആനുകൂല്യം സി പി എമ്മിൻ്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാനും കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് ഇത്തരത്തിലുള്ള അദ്ദേഹം കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കേണ്ടുന്ന ഒരു വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ് അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഈ തദ്ദേശ സ്വയം സ്ഥാപന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കൂടി അറിയാൻ താല്പര്യമുണ്ട് കാരണം അദ്ദേഹം ഒരു ലഹരി വിരുദ്ധ ദിനാചരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും അദ്ദേഹം എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടതും വിരുദ്ധ ക്യാമ്പയിൻ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം നമുക്കെന്ന് അതിനോട് വളരെ പോസിറ്റീവായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിലയിലും എം എൽ എ എന്ന നിലയിലും പ്രതികരിച്ച ഒരാളാണ് അപ്പം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ തന്നെ ഒരു മന്ത്രി ഇങ്ങനെ പുകയൊക്കെ വലിച്ചോട്ടെ കമ്പനി കൂടുമ്പോൾ എന്ന് പറയുന്ന സാഹചര്യത്തെപ്പറ്റി മന്ത്രി പ്രതികരണമില്ല എന്നല്ല അതിനകത്തുള്ള പ്രതികരണം കൂടി അതൊരു ലൈസൻസ് ആണോ എന്ന് അല്ല അതിപ്പോൾ അറിഞ്ഞല്ലോ ഇപ്പം അറിഞ്ഞല്ലോ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ഇനി ഒന്നുകൂടി പ്രതികരണം എടുക്കണം ഇങ്ങനെ പറയുന്നുണ്ട് അത് മന്ത്രിസഭയിലെ സാംസ്കാരിക വകുപ്പിലുള്ള ആളുകൾക്ക് അത് ആ മാനദണ്ഡം ഇതിന് എന്തെങ്കിലും ഇളവുണ്ടോ പുക വലിക്കാമോ എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി ഒന്ന് പറയുന്നുണ്ട്